അല്ല, നിങ്ങൾക്ക് റംബുട്ടാൻ കിട്ടിയില്ല? ഏ ആ എന്നാ ഇബ്രാഹിം, അത് രണ്ടെണ്ണം വർഷ.
ജബ്രൂനും കിട്ടിയിട്ടില്ല.
ഞാൻ അത്
ആ മറ്റേ
ഞാൻ ആ കാഴ്ചനെ കാണാനും അത് പിന്നെ രസം അത് കാണാനാണ്.
അത് കാണാനാണ്.
നിങ്ങളൊക്കെ അത് കണ്ടോളി, ഞാൻ തിന്നാ. അത് ചിഞ്ചുണ്ടോ ചെയ്യാറ്?
വാണിയമ്പലത്തും ഇല്ലായിരുന്നു, വാണിയമ്പലത്തും ഇല്ലായിരുന്നു ഞങ്ങൾ വെച്ചപ്പോ.
മൂന്ന് നെയ് റോസ്റ്റ് ഉണ്ട്.
പ്രകാശം നല്ലോണം പറിച്ചു.
ഇപ്പൊ അതേമാതിരി പ്ലാവ് തൈജൊക്കെ കൊടുങ്ങാണ്ട് ഇരുന്നൂറ് ഉറുപ്പ്യൊക്കെ കൊടുന്ന് കുഴിച്ചിട്ടാ എവിടെ രണ്ടട്ടം കൊടുന്ന് കുഴിച്ചിട്ടു.
ഉണ്ടായില്ല.
എന്തേലും പറ, എന്തേലും പറ ഇങ്ങനെ. അങ്ങനെ ഗൈസ്, നമ്മുടെ ഇബ്രാഹിം സ്കൂള് വിട്ട് വന്നപ്പോൾ ഒരു സന്തോഷ വാർത്ത ഉണ്ടല്ലോ. കാടൊക്കെ വെട്ടിക്കിടല്ലോ ജാരി. എങ്ങനെയുണ്ട് ബ്രോ സർപ്രൈസ്? സൂപ്പറായില്ലേ? കാട് ഫുള്ളാണ് വെട്ടില്ല ഗൈസ്. ഇവിടെയും കുറച്ച് വെട്ടി. ഇപ്പച്ചി ഇപ്പച്ചി കീറ കടിച്ച എന്തിന്? എന്തിനാണ് അത് പറ.
വെട്ടായിട്ട് വെട്ടായിട്ട്
ഏ ആ അതില് വെട്ടത്തിരുത്താണ്ട് ഇറങ്ങിപ്പച്ചി എന്തിന്?
ആ പാമ്പറ്റില്ലല്ലോ.
ഏ ഇപ്പച്ചി പാമ്പടിച്ചില്ല. ഇപ്പച്ചിക്ക് ഏതാ മുതലേ
പാമ്പച്ച പിന്നെ പാമ്പടിച്ചില്ല പറയാൻ പറ്റൂല.
പാമ്പ് ചാകൂലേ ഇപ്പച്ചിനൊക്കെ കടിച്ച? പാമ്പ് കടിച്ചാല്
പാമ്പച്ച പിന്നെ പാമ്പടിച്ച് പറയാൻ പറ്റൂലല്ലോ.
ആ എന്താ? ഏ
അപ്പോത്തിന് കാട്ടിന്റെ ഉള്ളിക്കാൻ ചാടി പിന്നെ കാണൂല മുഖം കൊണ്ട്.
ആ ശരി, അത് ശരിയാ. എന്താ വർത്താനം എന്നിട്ടേ?
അതൊക്കെയാണ്
ഉഷാറല്ലേ? എന്റെ കുട്ടി ആ നബിദിനത്തിനൊക്കെ പങ്കെടുക്കണുണ്ട് അല്ലേ? പാട്ടൊക്കെ ഉണ്ടല്ലേ? ആ പാട്ടൊന്ന് പഠിക്കാ. പാട്ടൊക്കെ അതെ കഥ എന്നാ പറഞ്ഞ കഥ പറഞ്ഞ.
കഥ. അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട ഉപ്പമാരെ, ഉമ്മമാരെ, കൂട്ടുകാരെ, ഞാൻ കൊച്ചു കഥ പറയാൻ പോവാണ്.
ഉം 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 ഉം
ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൂട്ടുകാരോടൊപ്പം ഇരിക്കുവായിരുന്നു.
ഉം
അപ്പോൾ കുറച്ചാൾക്കുകൾ കുറച്ചാളുകൾ ഒരു ബോർഡ് ഒരാകു ആളിലെ മയത്തി ചോപ്പിൽ കൊണ്ടുവന്ന് കണ്ടു.
ഉം മയ്യത്ത്. ഉം
അപ്പോൾ നബി ഉടനെ നിണയിച്ചു.
ഉം കഥ ഫുള്ളായിട്ടില്ലല്ലേ?
നാളെ നാളെ ഇതിന്റെ ബാക്കി പഠിപ്പിച്ച അങ്ങനെ അങ്ങനെ അങ്ങനെ.
ആ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടില്ലേ?
ജുബ്രു റംബുട്ടാൻ പറിച്ചേക്കാന്ന്.
എപ്പോഴാ പറിച്ചേ? അത് പറിച്ചിക്കണേ ഉറപ്പ്. എൻ്റെ ചന്തടിച്ച് പൊട്ടിച്ചു ഞാൻ. ആ എൻ്റെ എളി ഞാൻ കാണിച്ചു തരാം.
രണ്ടെണ്ണം ഉണ്ട് ഇനി ഓരോ.
ആ ഒന്ന്
എവിടേക്ക് എന്നിട്ട് പറിച്ചു കണ്ടിട്ടിക്കണേ?
അതിന് ഒന്നുള്ളല്ലോ.
ഇത് കിട്ടുക
ഇതാക്കണേ.
കണ്ടില്ലേ റാഷിദ? അങ്ങോട്ട് നോക്ക്.
തിന്നിട്ടില്ല.
ഉം പറിച്ചു കാണ്ട് ഇങ്ങോട്ട് ഇട്ടേക്ക.
അത് കടിയാണ്.
തരാട്ടോ, തര തര. കുടിച്ചാ. ഇത് ഉമ്മമാക്കേ ഒന്ന് കൊടുത്തിട്ടും കൂടി ഇല്ല. ഇവിടുത്തെ ചോപ്പൊക്കെ.
രണ്ടെണ്ണം
ആ എന്നാ ഇബ്രാഹിം ഇത് രണ്ടെണ്ണം പറിച്ച.
ജബ്രൂനും കിട്ടിയിട്ടില്ല.
ആ ആ എന്നെ കൊണ്ട് കഴിയൂല, മറിക്ക്.
ഇത്
മരം പറിച്ചാനല്ല പറഞ്ഞത്,
ഉമ്മമാക്ക് കൊടുക്കാനാട്ടോ, നിങ്ങൾക്ക് തിന്നാനല്ല. ഓക്കെ ഏതേ?
ഇതും പറിച്ചാലോ?
ആ ആയിക്കണേ പറിച്ചതാ.
ഇപ്പൊ എത്രണ്ണായി?
ഇതിന്മേലെ മറ്റേ വലിയ ടൈപ്പ് പുഴുക്കളുണ്ടല്ലേ.
നാല് അഞ്ചെണ്ണായി.
നാലെണ്ണായി. ഒന്ന് രണ്ട് മൂന്ന് നാല്.
നൈഷൂക്കും കുയിഷൂക്കും കൊടുക്കാം, ആകെ ഒന്ന് അതുപോലെ മുറിച്ചെടുക്കുക. ഓക്കെ, നമ്മൾ രണ്ടെണ്ണല്ലേ നിന്നുള്ളൂ. ഇഞ്ചി ഇബ്രൂനാണ് ഒന്ന്. ഇബ്രു ഒന്ന് തിന്നോ?
എന്റെ ബ്രൂന് ഒന്നും കിട്ടിയിട്ടില്ല.
ഇബ്രു ഒന്ന് കടിച്ച് തിന്നപ്പോ തന്നെ.
തട്ടിയാൻ പൊട്ടിച്ചേരാം.
മൂന്നിന് എന്നെ മൂന്നിന്.
ഏ ഇത് ആ ഉമ്മമാക്ക് കൊടുക്കാനാട്ടോ.
ഇനി ഇതൊക്കെ വലുതായിട്ട് നമുക്ക് തിന്നാനല്ലേ?
ആ ആ
നമ്മളെ റംബുട്ടാൻ മാഷാ
ഇതൊക്കെ
ഫസ്റ്റിലെ റം ആ
ഇബ്രൂനാട്ടോ അവിടുത്തല്ലേ.
ഇത് കുറച്ച് വലുതായിക്കണ്.
തിന്നിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയട്ടെ ബ്രോ. മധുരം ബിസ്മി ചൊല്ലി തന്നെ, ബിസ്മി ചൊല്ലി തന്നെ.
കുരുല്ലാത്ത റംബുട്ടാനാണ്. അപ്പൊ കടിച്ചു മുറിച്ച് തിന്നോ. കുരുല്ല, കുരുല്ലാത്ത റംബുട്ടാനാണ്,
ബിസ്മില്ലാ റഹ്മാൻ റഹീം പറടാ. കുരുല്ലടാ. ഇന്നാള് ഇപ്പച്ചി പീടീന്ന് കൊണ്ടുവന്നില്ലേ, അത് കുരുല്ല.
കുരുല്ലാത്താണ്.
കടിച്ചു തിന്നേ.
ഇജ്ജ് കടിച്ചു തിന്നോക്ക്.
ആ കുരുല്ലല്ലോ.
ഇല്ല,
എങ്ങനെയുണ്ട്? മധുരം ഉണ്ടോ? അടിപൊളി.
സൂപ്പർ, വാവ്, ബെസ്റ്റ് അല്ലേ? അപ്പൊ എന്താ ഇബ്രാഹിമിന് മാത്രം എന്താ കൊടുത്തു വെച്ചാൽ ഇവര് രണ്ടാളും കഴിഞ്ഞ പറിച്ചല്ലേ, ഓല് രണ്ടാളും തിന്നീനി ഓരോന്ന്. അന്ന് ഇവരെ കൊടുത്തിട്ടില്ല.
കഴിഞ്ഞ നമ്മളൊരു മൂന്നെണ്ണം പറിച്ചീനില്ലേ, അതായത് അപ്പൊ
ഉം ഉം. ഇനി നമുക്ക് ഇമ്മമ്മാക്കും കൊണ്ടുപോയി കൊടുക്കണമെന്ന് അല്ലേ?
ഇനി നാലെണ്ണം ഉണ്ട്.
അത് കൊണ്ടുപോയി കൊടുത്താലിപ്പോ
കൊണ്ടുപോയി കൊടുക്കും. ഓന് കുളിച്ചോട്ടെ, ഇതിൽ പോയി.
എന്നാ വേഗം കുളിച്ചെന്നാ. കുളിച്ചാൻ പോണീനെ മുന്നേ കുളിച്ച് റെഡി. കാൽമൊക്കെ തട്ടി
അത് സാരമില്ല.
ഉഴിഞ്ഞൊടുക്ക്. ഷോറി അറിയാനല്ലേ. തയ്യ ആദ്യം ഇതൊക്കെ രാ വരാൻ പഠിച്ചടാ.
ആ സാരമില്ല.
എവിടെ തട്ടിയത്? എവിടെ? ഏ
എവിടെ തട്ടിയത്? ചെറു ഇവിടെ എരലുണ്ട്.
ഓ വരില്ല. സാറില്ല സാറില്ല.
നോക്ക, ഇത് മമ്മാക്ക് കൊടുക്കുവാ. കുളിച്ച്
ആ ആട്ടില് പൊട്ടിച്ചും കേട്ടോ. ഞാൻ എന്നെ ഇറച്ചിയും കേടെത്തും വെറുതെ ചേർത്ത് കിട്ടാൻ നിൽക്കണ്ട.
കുളിച്ചാ ഇബ്രാഹിമേ.
അത് തലയിൽ കൂടെ പൊളിഞ്ഞാടൂലേ.
നമ്മളെ ചക്ക, ആ ചക്ക
റാഷിദാ ഞാൻ പറഞ്ഞ കിണറ്റുമക്ക് വിടരുത് കേട്ടോ.
ആ അറിയാം, എൻ്റെ കുട്ടിക്കൊക്കെ അറിയാം.
അറിയൂലേ ഇവർക്ക്.
എന്തായാലും വലുതായി, ഇത് പഴയ മാതിരിയല്ലേ, കുറേ വലുതായി വലുതായി ഇപ്പൊ വലിയൊരു കുട്ടികളെ ബുദ്ധിക്കണം.
എന്താണ് പറഞ്ഞ അന്ന് അന്നക്കറിയും എന്താ കിണറ്റൊക്കെ ചാടുന്നു അമ്മക്ക് ലഡു.
ലഡു വേണ്ട ഓനക്ക്, ഓനക്ക് ഇപ്പൊ അവിടെ പെപ്സ് ഉണ്ട് കേട്ടോ. പെപ്സും ചായയും കുടിച്ചോട്ടെ. എൻ്റെ കുട്ടിയാണ് ഓനെ, എൻ്റെ കുട്ടിയാണ് ഓനെ അല്ലേ.
പെപ്സ്, പഫ്സ്,
പപ്സ് എന്നാണ്, പപ്സ്, പപ്സ് അല്ല പപ്സ്,
ഞാനും
പെപ്സോ.
പപ്സ്,
ഇതിന്റെ പേര്
പെപ്സി. ഏ തിന്നോ? ഏ തന്നെ.
ഓനെന്താ പറയണ?
ഏ
കണ്ടിട്ടും കൂടിയില്ല ഓന്.
എന്ത്
ഓനത് കണ്ടിട്ടും കൂടിയില്ല.
പച്ചനാണോ അറിയണ അതിനോ അതിനോ ഓനി അന്നൊക്കെ കഴിഞ്ഞിട്ട് തന്നെ ഉള്ളൂല്ലോ.
ഉം ശരിയാ.
പിന്നെ അതിന് ഇത് പിന്നെ സത്യം മാത്രമേ പറയുള്ളൂ. പക്ഷെ എത്ര സത്യം പറഞ്ഞാലും അലമ്പ്.
പതിമൂന്ന് അല്ല, എത്ര കിലോനാണ് അവന്? പതിനൊന്ന് ഒരുന്നൂറ്.
പതിനൊന്ന് ഒരുന്നൂറ്, ഇപ്പം പതിനൊന്ന് ഒരുന്നൂറ്റി അമ്പത്.
ഏ അപ്പൊ ഇവനാണ് കൂടുതലും വണ്ടിയിലേറെ.
അല്ല, രണ്ടാളും ഒരേപോലെ. ആ
ചോറ് രണ്ട് സന്തോഷ വരട്ടെ.
ആ സ്കൂളില്ലാന്നേക്കാരം.
നാളെ കഴിഞ്ഞ അതിന്റെ പിറ്റേന്ന് ഓണം.
ആ
നിങ്ങളെ സ്കൂളിൽ സെലിബ്രേഷൻ ഉണ്ടോ?
ആ, ഇന്നലെ പിറ്റേന്ന് രാത്രി ഉമ്മച്ചിന് പള്ളി കുട്ടി ഇങ്ങനെ ആയി.
കുട്ടി ഇങ്ങനെ അളകേ.
പക്ഷെ ഒരു ഇതുണ്ട്, ഞങ്ങളെ സ്കൂളിൽ ഒരു കുട്ടി ജമ്പ് ചെയ്തപ്പോ കാല് കൊളുത്തിപ്പോ കാല് ഇതായി, അങ്ങോട്ട് ബാക്കൊക്കായി.
ആ
ഈ ഇങ്ങനത്തെ സാധനം ബാക്ക്.
എന്നിട്ടോ
അവിടെ ഇജ്ജ് ജമ്പ് ചെയ്യാനൊന്നും നിക്കരുത് കേട്ടോ. സ്കൂളിട്ട് ഇങ്ങാണ്ട് അടങ്ങി നിന്നോണ്ട് കേട്ടോ.
ഓ സ്പോർട്സിനൊക്കെ കൂടി കൂടെ എന്താ ഒന്ന് പോയിക്കോളൂ.
പിന്നെ ഓന്റെ ഞാൻ കേൾക്കണം.
എന്ത് ജൈസ് അല്ല ഗായ്സ്, മേത്തുക്കല്ലേ.
വലുതായി എന്നാണോ പറഞ്ഞത്?
എടുത്തച്ചാണ് എടുത്തച്ചാ. ആ പോലെ.
ഒരു കാര്യം പറയാം,
അപ്പൊ ഗൈസ് നമ്മൾ കാട് ഇങ്ങനെ വെട്ടി ലെവലാക്കിട്ടോ ഫുള്ള് പോലെ.
ഒരു
അപ്പൊ നമ്മൾ റംബുട്ടാനൊക്കെ പറിച്ചാണ്ട് തറവാട്ടിക്ക് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിട്ട്.
ഒരു കാര്യം പറയാം,
ഇതെന്തടി കീസില്?
അത് നിങ്ങൾ കൊണ്ടുവന്ന കുറച്ച് പപ്സും കടിയൊക്കെ ഉണ്ട്. ഒക്കെ ഇവിടെ
ആട്ടെ
ഒരു കുട്ടി
വെക്കണ്ടല്ലോ, തിന്നൂല.
എനിക്കില്ലൊക്കെ എടുത്ത് വെച്ചിട്ടില്ലേ, ഒക്കെ പാടെ തറവാട്ടിക്ക് കൊണ്ടുപോയിക്കാണ്ട് ലാസ്റ്റ് എനിക്ക് ചായക്കടിക്കില്ല ആക്കട്ടെ കേട്ടോ.
ജമ്പ് ചെയ്തു കേട്ടോ, കാല് കൊളത്തിട്ട്
ആ ആ അത് പറഞ്ഞില്ലേ നേരത്തെ, അത് മതി ഇനി പറയണ്ട. ആ അത് അടങ്ങി നിന്നിട്ട് എല്ലായിടത്തും. ഈ കുട്ടി ചെരുപ്പ് ഇട്ടിട്ടില്ലേ? ഈ കുട്ടി കൈമ പിടിച്ചത് ഓൻ കാർമ വരഞ്ഞിട്ട് ഞാനൊരു അടി കൊടുത്തു, അതിന് വേണം അവന് കുയിന്ത്. ആ
ഇങ്ങനെ.
നോക്കടാ, അവിടെ ഇപ്പൊ അവിടെ നല്ലൊരു വൃത്തിയായില്ലേ?
ഞാൻ കാട് വെട്ടിച്ചാണ് വെട്ടിയാണത്, ഞാൻ വെട്ടിയാണത്.
കാടെട്ടിട്ടേ എന്ത് ഞാൻ വൃത്തിയാണത് എന്നാ.
ഇപ്പൊ കുട്ടി
ഞാൻ വൃത്തിയാണത്.
ഞാൻ കാട് വെട്ടിയാണ് ഇതൊക്കെ കുപ്പിയൊക്കെ.
ഇപ്പൊ കൂടിയും തിരിച്ചാലേ ഇപ്പൊ ഇതിൽ കൂടി
ഏ
ഇവിടെ അല്ലേ സൈക്കിൾ
ആയിക്കൂടി
ആ
കുടുങ്ങിയത്?
ഇന്നാളിപ്പോ എൻ്റെ സൈക്കിളേ, ഈ ചങ്ങായിൻ്റെ സൈക്കിളോടെ കൊണ്ടുവന്നിട്ടാണ് എൻ്റെ കാറും കൂടെ കയറി ആ ഉള്ളിൽ ലോക്കായത്.
അതിൻ്റെ പൊട്ടി ഇതാക്കണം.
അതൊക്കെ അതിൻ്റെ പൊട്ടിയതാണ്, സൈക്കിളിൻ്റെ പൊട്ടിക്കാണ്ട് കുടുങ്ങിയത്. പഞ്ഞിക്കിടാൻ വേണ്ടി നിങ്ങളെ ശരിക്ക് കേട്ടോ.
ഇത് നോക്കിയാണ്.
ആ എന്നെ പറഞ്ഞേ,
ഇത്
നമ്മളെ പേര വിട്ടുന്ന് കാണുമ്പോ നല്ല രസാ.
എവിടുന്ന്?
വിട്ടുന്ന് കാണുമ്പോ നമ്മളെ പേര അടുത്ത് പോയ ബലി പെന്നോട് വരച്ചാ ഫുള്ള് കാണാം. ആ ജിബ്രാനൊക്കെ പാഞ്ഞു പോയിക്കണം. എനിക്ക് കാണിച്ചില്ല വണ്ടിയാണ് വരുന്നത്.
ആ ഞാനാ പായണ്ടത്, പായ അതിന്റെ പിന്നാലെ.
എന്ത്
ഇതാണ് ബലിയും കൊണ്ട് റോട്ടിക്ക് ഇറങ്ങാത്തത്.
ഞാനതുകൊണ്ട് തന്നെയല്ല അന്നേം കൊണ്ട് പോരാത്. ഇജുണ്ടെ കുട്ടികളെയും കൊണ്ടേ പോരുള്ളൂ.
ആ അപ്പൊ സ്കൂട്ടി മേലല്ലേ നിങ്ങളപ്പ ആവുമ്പോ സ്കൂട്ടി നിങ്ങൾ ഇങ്ങോട്ട് അറിയാലോ എനിക്ക് നടക്കാൻ.
അല്ല എന്തിനാ ഇപ്പൊ വലിയ ബോർഡ് വെച്ചിക്കണ്?
എവിടെ പോടി?
ഇതിൻ്റെ ഉള്ളിലൊക്കെ ഈ കാടിൻ്റെ ഉള്ളിൽ അതിനുള്ളിലൊരു ബോർഡുണ്ട്. പക്ഷെ അത് റോഡിൽ കൂടെ പോണ ഒരാൾക്ക് ഇത് കാണൂല.
അതിന്റെ തൊഴിലുറപ്പിന്റെതാ.
ഏ ആ ഇത്ര ലക്ഷം പാസ്സായി എന്നൊക്കെ എഴുതണത് കാണാക്കാൻ വേണ്ടി കാട് വളർത്തുന്ന ടീമാണ്. അതാ റോട്ട് മുഖത്തിരിക്കണ ബൈ.
ഓനെത്തിയിട്ടില്ല അങ്ങനെ ഓലപ്പളേ
ആ വീണോ എൻ്റെ കുട്ടി? ആ എൻ്റെ കുട്ടി വീണ് കണ്ട് വീണോ? അല്ല വീണല്ല, പക്ഷെ വീണമാതിരി പറഞ്ഞ തറവാടുക്കല്ലേ.
തുണിയൊക്കെ ഊരണേ.
ആ ആ എൻ്റെ കുട്ടി എൻ്റെ കുട്ടി വീണൊക്കെ കേട്ടോ. മുട്ട് ഏ പിന്നെന്താ
സാഷ്ടാംഗം മറ്റേ.
സാഷ്ടാംഗം പ്രണമിച്ചതാ? ഏ സാഷ്ടാംഗം പ്രമാണിച്ചതാ?
എന്നാ ഞങ്ങള് നമ്മള് മൂന്നാളിൽ ആരാ ഫസ്റ്റ് എത്താ നോക്ക് ചോദിച്ചു.
ഇമ്രുകാ കുന്തിട്ടതാ?
ഏ നമ്മള് മൂന്നാളിൽ ആരാ ഫസ്റ്റ് എത്താ നോക്ക്.
അവിടെ പൊട്ട ചാക്കം പോലെ എത്തിയാ മതി. എൻ്റെ കയ്യിലാണ് റംബുട്ടാൻ പൊട്ടാടിയേ.
അത് എന്റെ കയ്യിലുണ്ടോ? അത് ആർക്കും കൊടുത്തു, ഐസക്കൊക്കെ കൊടുത്തുക്കണു.
നിമ്മ ലാസ്റ്റായി കിട്ടിയിട്ടില്ല പറഞ്ഞാണ്ട് അത് ഉമ്മാക്ക് എടുത്തേക്കാൻ പറഞ്ഞതിന്. ആകെ നാല് റംബുട്ടാനുണ്ട്, അതിന് ഇരുപത്തെട്ട് ആളുണ്ട്.
നാല് നാല് റംബുട്ടാനുണ്ട്.
ഉച്ചന്നെ ആകെ ഒരു പൊട്ട കിട്ടിയേ. പിന്നെ നമ്മളെ തറവാട്ടിക്ക് കൊണ്ടുവന്ന് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തറവാട്ടിലത്തെ മക്കളല്ലേ നമ്മള്.
തറവാടില്ല മക്കളാ, തറവാടില്ല മക്കളാ, തറവാടികളാ.
ഏ അതെ ഗായ്സ്, അങ്ങനെ നമ്മൾ തറവാട്ടിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നു തട്ടിപ്പോ.
ഇന്നലെ മസാല ദോശ കൊണ്ടുവരാന്നും പറഞ്ഞാണ്ട് പോയിട്ടേ.
മസാല ദോശ കിട്ടണ്ട ചോദിച്ചോക്കോളോട്. മസാല ദോശ ഇല്ല, ഞങ്ങള് മൂന്ന് പീടി കയറി.
നോണ അറിയണ.
ചോദിച്ചോക്ക്
പലചരക്ക് കട, റേഷൻ കട, വണ്ടൂര് സാഗറിൽ കേറി.
അല്ലടാ, റേഷൻ കട, ജ്വല്ലറി.
ചോദിച്ചോക്ക, സാഗറിൽ ഉണ്ടാവും പറഞ്ഞേ.
സാഗറിനല്ലേ ഞാനിട്ട് താത്താക്ക് വാങ്ങിക്കൊണ്ടു കൊടുത്ത്.
എപ്പോ
ഇങ്ങള് വരുന്നതിന്റെ അഞ്ച് മിനിറ്റ് മുന്നേ ഞാൻ അടത്തിയത്.
ഞങ്ങളവിടെ പോയി ചോദിച്ചില്ലായിരുന്നു.
മസാല ദോശ അല്ല,
വാണിയം
ആ ആ കഴിഞ്ഞു പറഞ്ഞ ഞങ്ങളോട്.
നെയ് റോസ്റ്റ് ഉണ്ട് അവിടെ.
അത് ചിഞ്ചുണ്ടയ്യ,
താത്താക്ക് നെയ് റോസ്റ്റാ ഇഷ്ടം.
വാണിയമ്പലത്ത് ചോദിച്ചു, വാണിയമ്പലത്തും ഇല്ലായിരുന്നു.
അത് ചിഞ്ചുണ്ടയ്യാറ്.
വാണിയമ്പലത്തും ഇല്ലായിരുന്നു.
ഞങ്ങൾ ചോദിച്ചപ്പോ
മൂന്നര നെയ് റോസ്റ്റ് ഉണ്ട്.
വാനമ്പലത്തിൽ ചിലപ്പേ ഇജ് ഇപ്പാന്റെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിന്റെ അടുത്ത് നിന്നാ വാങ്ങി.
അതിന്റെ അപ്പുറത്തുനിന്ന്
അപ്പുറത്തന്നെയാണല്ലോ നമ്മള് ചോദിച്ചേ.
മറ്റോടത്ത് അവിടെ തന്നെ ഞങ്ങൾ ചോദിച്ചു എല്ലാവരും ഒരു പാത്രമൊക്കെ പാത്രം എടി ഇമ്മാക്കൊന്ന് എടുത്ത് വെച്ചതാ.
ഇമ്മാക്ക് ഒന്ന് കാട്ടിക്കാണി ഒന്ന്.
കൊടുക്ക് അബ്രോ, ഇമ്മമ്മ കൊടുക്ക്,
ഇജ്ജെന്നെ തിന്നാണത് ഇവിടെ കൊണ്ടുവന്ന് കണ്ട് അതിനെ ചേർന്ന് ഇങ്ങോട്ട് ഏറ്റി കൊണ്ടുവന്നത്.
ഇമ്മമ്മ കൊടുക്കാനാണതേ.
അല്ലെങ്കിൽ വല്ല ആരുടെ കൊടുത്തുക്കണോ? കള്ളന്റെ അടുത്ത് കള്ളന്റെ അടുത്ത് താക്കോലെടുത്ത മാതിരി.
കിട്ടിയോ?
ആ ഇമ്മമ്മ കൊടുക്കണം
അമ്മ കിട്ടിയോ?
ഒന്നുണ്ട്, ഉമ്മാക്കൊന്ന് എടുത്ത് വെച്ചേക്കണേ.
കേട്ടോ. ആ ഞങ്ങളെന്നെ ആകെ മൂന്നെണ്ണം കൊണ്ടാ എല്ലാരും പാടെ നിന്ന്.
അത് അത് കൊടുത്ത ഇപ്പപ്പാ കൊടുക്ക്, ഇപ്പപ്പാക്ക് ഇപ്പപ്പാ കൊടുക്ക്.
ഉം.
ഉം.
ആ എന്നാ
പോയി ഇബാബ
ഉം.
ഇപ്പപ്പാക്കുണ്ടോ?
പോയി ഇബാബ
ഇപ്പപ്പാക്കും കൊടുക്കേ.
ഇപ്പപ്പാക്കുണ്ടോ?
പോയി
ഇപ്പൊ പോയി അവിടെ ഇപ്പൊ വേണ്ട.
കീസിലിട്ട് കീസിലിട്ട് പൊയിഞ്ഞു കൊണ്ടുണ്ട്.
ഇബാബ പോയി
നിങ്ങളെ മക്കളെ തന്നെ കൊടുത്തേക്ക.
ഇമ്മ പറഞ്ഞു അത് ഇനിയിപ്പോ ഉണ്ടാവലുണ്ടാവില്ല, അൻസിപ്പിനോട് ഉണ്ടായതല്ലേ, അത് ഇങ്ങോട്ട് ഇറങ്ങൂല പറഞ്ഞേ.
അത് കിട്ടല് കണക്കന്നേക്കാ.
ഇന്ന് ജിബ്രാൻ പറിച്ചങ്ങാണ്ട് റിങ്ങിലിട്ടേക്ക.
അറിങ്ങിൽ തന്നെ ഇട്ട് പോയിക്കണേ.
തിന്നാൻ പേടിച്ചിട്ട് റിങ്ങിലിട്ടതാ, എന്താ അറിയില്ല, റിങ്ങിലിട്ട് വെച്ചിക്കണ്.
പറിച്ചിട്ടേക്കാൻ അതിനെ ഓർത്തത് അതിന്റെ കാര്യേ.
അബ്ര എന്റെ കുട്ടിയല്ലേ നൈസ് കൊടുത്താ
ഏയ് ഇത് ഉമ്മമാക്ക്
കൊടുക്ക് നൈഷുവിന് കൊടുത്ത.
തൊലി അടക്കം തിന്നുണ്ടോ അബ്രൊക്കെ?
ഒന്നിറക്കി ഒന്ന് ഉമ്മമാക്ക്
നൈഷു
കൊടുക്ക ബ്രോ.
അബ്ര ഞാൻ പൊളിച്ചാ.
എന്നാ നൈഷുനെ നൈഷു ഞാൻ അവനോട് മുണ്ടരുത് കേട്ടോ. ഏ കാക്കുവിന്റെ കുട്ടിക്ക് കാക്കുവേ ഒരു കിലോ റംബുട്ടാൻ കൊണ്ടുവന്ന് തരും.
അൻസിത വിളിച്ചീനി, വണ്ടൂര് സദ്യ ഉണ്ട്, അപ്പൊ കൊണ്ടുവരാൻ കൊണ്ടുവരാൻ ആരെങ്കിലും വരാൻ പറ.
ആ സദ്യ എല്ലായിടത്തുണ്ട്.
നിങ്ങൾ പോകുമോ?
ഇല്ല
ഇന്ന് വണ്ടൂരിന്നാ വരുന്നത്.
ഇല്ല
എപ്പോ?
ഇന്ന് വണ്ടൂർക്ക് അതിന് ഉച്ചക്കേ വണ്ടി സർവീസിന് കൊടുക്കാനൊക്കെ.
ബാലും ഇതൊക്കെ ഉണ്ട്,
അതുകൊണ്ടില്ലല്ലോ നോണത്തിനൊരു
പോടാ
എല്ലാം ഉണ്ട്.
പൊട്ടിന്റെ പതിയാണ്.
അവിയലും ഇതൊക്കെ ബാക്കിയുള്ള നിലമ്പൂരോലെ പരിപാടി തന്നെയല്ലേ?
ഓടാ.
എനിക്കൊരു പൊട്ടുണ്ട്.
എന്താ
ജീട്ടക്കിലല്ലേ
അത് നിങ്ങൾ പോകോ?
നോക്കാ.
അല്ല, അനു വൈക്കണ്.
ആ പിന്നെന്താ?
ആനു കൊണ്ടുവരാന്ന്
ആ പിന്നെന്തിനാ ഞാൻ പോണേ?
അല്ല, ഞങ്ങൾക്കില്ല.
അതിന് സദ്യ ഒന്നുമില്ല.
ആ ആ ആ അതിനാ അത് മതി ഞങ്ങക്ക്.
അതവിടെ ബാക്കി അന്ന് രണ്ട് മൂന്നായിട്ട് കൂട്ടാണ്ടാവും. നിങ്ങൾക്കൊന്നുമല്ല, ഞങ്ങൾക്ക്. ഞാൻ അനുവിനോടാ കൊണ്ടുവരാൻ പറഞ്ഞേ.
അനക്ക് കൊണ്ടുവരാൻ പറ്റില്ലല്ലോ.
എന്ത് എന്തിനാ ഇപ്പൊ രണ്ടാളെന്തിനാ പോണത്?
കാക്കൂന് വേണമെങ്കിൽ കാക്കു വരാൻ പറഞ്ഞു. അനു ഇങ്ങോട്ട് വേണമെങ്കിൽ അനു, അങ്ങോട്ട് വേണമെങ്കിൽ കാക്കൂന്ന് പറഞ്ഞേ.
ഒറ്റ അടികാരം
അങ്ങനെയല്ലേ ചെല്ലം പറയല്.
കാക്കൂനെ മരിക്കാൻ കഴിയൂല, കാലിലോട്ട് കൊണ്ടുവന്ന് കൊടുത്താ തിന്നു. അത് അതിന്റെ കാലം കഴിഞ്ഞിക്കണ്, ഞാൻ കിട്ടലിട്ടൂല.
ഞാൻ കിട്ടല് കിട്ടൂല.
പറ്റ തടിയാണ് പറഞ്ഞത്.
ഇനായക്കൊക്കെ ആ കൊടുത്തളി.
സദ്യ എല്ലായിടത്തും ഉണ്ടാവും.
അതിന് ആ മുട്ടായിയൊക്കെ എടുത്ത് കൊടുത്ത.
മുട്ടായി നിന്നടി, പപ്സ് ഒക്കെയാണിത്.
പപ്സോ?
ഇവളെ പിന്നെ പ്രത്യേകത ഇവളെ ഒത്ത് കയറൂല ഗൈസ്.
ഓലൊക്കെ വാതിലടച്ച് പുറത്തു ഉത്തർക്കാണ്.
ഞങ്ങൾ ഇക്കാക്കാനോട് പോവാൻ
പിന്നെ എങ്ങോട്ട് പിന്നെ ആരടുത്തൊക്കെ ഞാൻ അകത്ത്
അതെന്തേ
ഇക്കാക്കാന്റെ കൊറേ ദിവസമായി പോയിട്ട്.
കയറുന്നത്?
അപ്പൊ ഉമ്മുട്ടാക്കാന്റെ അടുത്ത് പോവാറുണ്ട്.
എന്നാ ഇവളെയും കൊണ്ടുപോയിക്കോളി,
വേണോ ഉമ്മുട്ടാത്ത ചെലപ്പോ അങ്ങളാ.
പോയിക്കോ.
അതിലും നല്ല ഇവിടെ നിൽക്കുകയാണ്.
ഓല്ലേ നിങ്ങള് സമ്മതം കിട്ടണത്.
ഏ
നിങ്ങൾ എല്ലാരും ഉണ്ടെങ്കി ഇവിടെ നിക്ക.
ഓർക്കൊരു പരിക്കില്ലാത്ത ലെവലിൽ നിൽക്കണെങ്കിലേ ഓലെ പെരപ്പണി ഒന്ന് പൂർത്തീകരിച്ചു.
നിങ്ങള് പോയിട്ട് ഞങ്ങള് പോയിക്കൊണ്ട് ഇപ്പണ് കഴിഞ്ഞിട്ടുള്ളൂ.
ചിഞ്ചേ ചിഞ്ചിച്ച് പോവാതിക്കാൻ വേണ്ടിട്ടാണത്.
ഏ ഓളെ
കാട്ടുന്നത്
നമ്മളമ്മോന്റെ ഇതിലേക്ക് ഓളെ ഇത് വേണല്ലോ ഇപ്പൊ.
ഓളെ ഒറ്റക്കാണെങ്കി തിരക്കടില്ല.
ഓളത് കിട്ടണല്ലേ, അങ്ങനെ നിങ്ങൾ ഉദ്ദേശിച്ചേ?
കാക്കുവാ കാക്കുവാ പട്ടാണിക്കൂടിയിൽ ഇവലൊക്കെ വാണ്ടത് ഇത് എഴുതി വെച്ചിക്കാണ്, നോ എൻട്രി ബോർഡ് എഴുതി
ആ
ഉമ്മ കുടി കഴിക്ക.
വെച്ചിക്കാ. ഇബ്രു അബ്രു ജുബ്രു എന്താ ആരും കുട്ടികളെ കൊണ്ടുവരൂല.
അതെന്താ കാര്യത്തിലെന്താ ചായക്കട ഉണ്ടോ നിങ്ങള്?
ആടി, പപ്സ് ഒക്കെ ഉണ്ട് ഇതില്.
നിങ്ങൾ നിങ്ങൾ എങ്ങനെയൊക്കെ സമൂസ ഉണ്ടോ?
സമൂസ ഒന്നുമില്ല, പപ്സ് ഉണ്ട്.
ഞങ്ങളങ്ങനെ എണ്ണക്കടി കഴിക്കൂല.
വട,
വട എന്ത് വട?
ഉഴുന്ന് വട അല്ല, എന്താ മധുരമുള്ളൊരു വട. ഉണ്ണിയപ്പം.
എന്തൊക്കെയാണ് എന്നെ
അല്ല, ആരെ കൊണ്ടുവന്നേ?
പിന്നെ പപ്സ് കാക്കുണ്ടെന്നാ ഇന്ന് അമ്മായിന്റെ കുട്ടിയൊക്കെ വാങ്ങി.
പെപ്സ് എത്ര വേണ്ടിയിരുന്നാ തിന്നോളി.
പറ കാക്കു, അമ്മായിന്റെ കുട്ടികളെ അവിടെ എന്നിട്ട് മറ്റതൊക്കെ
ഏ ആ അമ്മ വല്യപ്പഴാണേ ആരുടെയാകോ പെപ്സൊക്കെ കൂടുന്നേ.
അതിനെ അമ്മായിന്റെ കുട്ടി വന്നപ്പോ കാക്കു കൊണ്ടുവന്നു.
അങ്ങനെ
ആ
ആ, അതാ ഞാൻ ഉദ്ദേശിച്ച.
ഇജില്ലത് ഫുള്ള് ഇങ്ങോട്ട് വലത്തിയാണ്, ഞാൻ അവിടെ ഒന്നും ഇല്ലാക്കട്ടെ, ഞാൻ പറഞ്ഞുതരാം.
ഞാൻ പറഞ്ഞിട്ട് അവിടുത്തെ ഒരു സാധനം ഇങ്ങോട്ട് കൊണ്ടുവരരുത്.
ആ ഞാനും അതിനെ പറഞ്ഞോളൂട്
ഇപ്പൊ തിന്നണോ? പോയി എന്നിട്ട് തിന്നാ പോരെ? ഇന്ന് ചായ
കൊടുത്തളായിട്ടങ്ങക്കേ ഇജ്ജാ തീരുമാ.
ഡ്രസ് കൂടെ കാക്ക്.
നൈഷ നല്ല ഒഴിച്ചു, വേഗം പോയി നല്ല ഒഴിച്ചു ആ സാധനം.
നൈഷ പോയി പാത്രം ചോറ് വെച്ചിട്ടോടി നൈഷ.
ആ പോളൂ.
ആ നൈഷ
ഏ ഇനായ നല്ല ഒഴിച്ച് നല്ല ഒഴിച്ച് പോയിട്ട് പെപ്സ് ആക്കണം, പെപ്സ്.
ഏ ചായ വന്നിട്ടാണ് അറിയാം, ഞങ്ങൾ ഉമ്മുട്ടൻ്റെ അടുക്ക് പോകാനറിയാം.
ഏ ഞാൻ എന്താ അറിയാ, ഞങ്ങള് വരുതിയിൽ എത്തിയിട്ടുണ്ട്.
ആ
എന്താണ്?
ഇനായേ ഉമ്മുട്ടൻ്റെ അടുത്തേക്ക് പോകാൻ പറഞ്ഞ ഇറങ്ങിയതാ. ആ
യോ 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 സ്റ്റെപ്പൊക്കെ ഉണ്ടോ ഇനായ?
എന്നാ പോരെ, നമുക്ക് അങ്ങോട്ട് പോകാം. പോരെ.
അന്നത് കൊണ്ടാണ് പോയി കളി. എന്നിട്ട് അവിടെ പോയി ചായയൊക്കെ കുടിച്ചോളി. നിങ്ങൾ തന്നെ ചായക്കടിയും കൊണ്ട് പോയാൽ മതി.
അവിടെ ഇക്കാക്ക നല്ല സമൂസ വാങ്ങിക്കൊണ്ടിട്ടുണ്ട്.
ഇജ്ജത് തീരുമാനിച്ചാ
അല്ല, ഇക്കാക്ക എന്നും ഈ സമയം മുതൽ സമൂസ സമൂസ ഉണ്ട്. അപ്പൊ ഞങ്ങൾ ഈ സമയത്ത് നോക്കി ഇറങ്ങിയതാണ്.
സമൂസ ടൈം ആലോചിച്ചാണ് ഇറങ്ങിയതാ.
നാസിദേ,
സാനുവാണത്, സാനു.
സാനുവിന്റെ പുതിയ വണ്ടിയാണ്.
അന്റെ ഫോണിന്റെ ഇത് മാറിയടാ, ബേക്കത്തെ ചിൽ ഒരു
എന്നാ ആയിക്കോട്ടെ ഡടി. ഏ
കവർ മാറ്റിയേക്കാണ്.
ഇതാണ്.
കാക്കു ആ ഗോൾഡ് മാറ്റിയിട്ട് ഇപ്പൊ ഇതാക്കി.
എന്നാ ആയിക്കോട്ടെ റാഷിദ, ഞാൻ പോട്ടെ.
എങ്ങോട്ടാ
നിങ്ങൾ പോരുണ്ടോ പെരേക്ക്?
പോക?
എന്നാ പോര്.
ഞാൻ പോയിട്ട് എപ്പളാ വരിക?
പോരി, കാക്കാൻ്റെ അടുക്ക് ഒരടി വൈകുന്നേരത്ത് ഇങ്ങോട്ട് പോന്നാ പോരെ?
ഉം?
എന്ത്
നിങ്ങൾ വെറുതെ പോന്നല്ലേ ഇപ്പൊ?
ആ.
അല്ല, ഇന്ന് വേറെ പ്രൊമോഷൻ ഒന്നുമില്ലല്ലോ.
അല്ല, വേറൊരു പരിപാടി ഇല്ലല്ലോ.
അങ്ങനെ ഗായ്സ്, ഇനി നമ്മൾ വന്നിട്ടുള്ളത് നമ്മള് തറവാട്ടിലാണ്.
ആ, അതില് ചോറുണ്ടല്ലോ അല്ലേ?
തറവാട്ടിലെ എന്ത്
ഇതില് ചോറില്ലേ?
ഓണം
ഓണം ഓണസദ്യ പറഞ്ഞാണ്ട് വിളിച്ചു വരുത്തിയിട്ട്
പ്ലാസ്റ്റിക്കിൽ ഓണം,
ഇലസദ്യ,
അപമാനിക്ക അപമാനിക്കുന്നോ?
പ്ലാസ്റ്റിക്കിൽ ഓണം, പ്ലാസ്റ്റിക്കിൽ ഓണം.
ഇലസദ്യയാണ് നിങ്ങൾക്ക്, അല്ല പ്ലാസ്റ്റിക് സദ്യ.
എല്ലാ ചോറും എല്ലാതും ഒന്ന് സ്മെല്ല് ചെയ്തിട്ട് കൊടുക്കൂട്ടോ.
അങ്ങനെ മണക്കാൻ പാടില്ല, അത് ഞാൻ നോക്കിക്കൊണ്ട്. നിങ്ങൾ
അല്ല, വയറ്
ഏ ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ അത് മുറിച്ചിടും, കത്തിയോണ്ട് ഇങ്ങനെ ചെത്തും.
അത് കാട്ടുന്ന ഞാൻ ഞാൻ കീറി കൊടുക്കട്ടെ എന്നാ അത് കത്തിയോണ്ട് നല്ല
ആ ഹോസ്പിറ്റലിലേക്ക് ഡോക്ടർ ചെത്താനാണ് പറയാ. ചെത്താനയക്കണോ?
മാമ ചെത്തി തരണോ?
എന്നാ ഡോക്ടറിന്റെ അടുത്തേക്ക് പോകണ്ട.
ആ തൊള്ള പൂട്ടിക്കോ. ഹോസ്പിറ്റലിലേക്ക് വെറുതെ ചെല്ലാനോ പറ്റൂല. ലൈനായ ഇനായക്ക അറിയാ അതിന്റെ കറക്റ്റ് എന്ത്.
വീങ്ങാൽ വീങ്ങാ മാത്രമേ ചെല്ലാൻ പറ്റൂ.
ആ ഇനായ
പിന്നെ ഇബ്രാഹിമിന് കള്ളത്തൊണ്ട വേദന ഉണ്ടല്ലേ?
ആ
അതിന്റെ
എന്ത് കണ്ണ് കണ്ട ജന്തുക്കളൊക്കെ പിടിച്ചുങ്ങാണ്ടേ വലുത്തുമ്പളേ ഇന്ന് വേറെന്തോ ഒരു ജന്തുവിനെ ഇനി ജന്തുക്കളെ പിടിച്ചെടുത്തിട്ടോ.
ഇന്നെന്താ കുടിച്ചിരുന്നത്?
ഏ അള്ളാഹുവിന്റെ അടുത്തുനിന്നേ അള്ളാഹു കൊടുത്ത ജീവനാണ് ഐറ്റങ്ങൾക്ക്. പറഞ്ഞോ?
അല്ല, അപ്പൊ നിങ്ങളെത്ര ജന്തുക്കളെ കൊന്നു?
ആ ആയിക്കോട്ടെ.
അതൊന്ന് പറഞ്ഞാലേ.
ഞാൻ എവിടെ ജന്തുക്കളെ കൊന്ന്? എവിടെടാ ജന്തുക്കളെ കൊന്നിനി ഞാന്?
നിങ്ങൾ പല്ലിനെ പറഞ്ഞ് കൊന്നില്ലേ?
ഒലക്കേനെ എട്ടാലിനല്ലേ?
എന്നിട്ട് എട്ടാലും അല്ലാവ് ജീവൻ കൊടുത്തതല്ലേ?
എട്ടാലിന് എന്തുകൊണ്ടാണ് നിങ്ങളെ കടിച്ചാതെക്കാനാ കൊല്ലണത്? ഓനങ്ങനെയല്ല, ഓൻ പുറത്തു കൂടെ ഇറക്കണ ഓരോ ചെറിയ ചെറിയ പി ഇതിനെ പച്ചക്കുതിരനെയും പച്ചപ്പയ്യനെയൊക്കെ പിടിച്ചു കൊണ്ടുവന്ന് കണ്ടാ കൊല്ലണത്. അതുകൊണ്ടാണ് ഓൻ്റെ ആ എന്തൊരു കുതിരയായാലും.
ചാട്ടക്കുതിര.
അല്ല എന്തായി മാളെ?
ഇത് ഒന്ന് ചെറിയൊരു സ്മെല്ലിന് മാറ്റമുണ്ട്, ഇടണോ?
പുളിപ്പുണ്ടല്ലേ? ആ അതുണ്ടായിക്കോട്ടെ, ആ വലിയ പുളിപ്പൊന്നുമില്ല.
അവിയലാണ്, അവിയലിന് പിന്നെ പുളിപ്പ് ഉണ്ടാവും.
ആ കവിയലൊക്കെ മോരൊക്കെ ഉണ്ടാകുന്ന സാധനം. ഇതാ കൂട്ടാനൊരു പാത്രത്തേക്കും ചോറൊരു പാത്രത്തേക്കും നടക്കുള്ളൂ. ഇങ്ങനെ കുറേ ഉണ്ടാവുമ്പോൾ ഇജ്ജാണല്ലോ തീരുമാനിച്ചത്.
സദ്യ എങ്ങനെ തിന്നണം?
ഇതെന്താണ്?
സാമ്പാറോട് പാത്രത്തിൽ കൊണ്ടുപോവാ.
ഇലശ്ശേരി.
ഉം, സാമ്പാറ് കൊണ്ടുപോ.
ഇതെന്താ പറയുക ഈ വെള്ളം എന്താ പറയുക?
എന്താണ്?
ഇലശ്ശേരി പയറുപ്പേരി. പിന്നെ ഇതിൻ്റെ അടിയിൽ ഒരു പയറിൻ്റെ വേറെ ഐറ്റം ഉണ്ട്. ഇത് പിന്നെ അവിയലുണ്ട്. പിന്നെ നമ്മളെ കൊണ്ടാട്ടമുളകുണ്ട്.
എവിടെ മിഠായി?
അച്ചാറാണോ? നാരങ്ങ അച്ചാറ്.
ഏ അല്ലമ്മ ഇവിടുന്ന് ഓണ സദ്യ കിട്ടിയേ?
സദ്യ അൻസിബ ജീട്ടക്കെന്ന് കൊടുന്നു.
ഏ
നിലമ്പൂര്
ആരുടെ ഫോൺ ബെല്ലടിക്കണേ?
കുഞ്ഞുണ്ണിന്റെ.
എവിടെ പത്ത് നൈഷ ബീഗം മാമാണോ?
സാമ്പാറ് എല്ലാവർക്കും ഉണ്ടായോ?
എന്ത്? ഏ ആ എന്താ ഇബ്രാഹിം? ആ ആ മണത്തൊക്കെ അമർത്തിയേക്കുക. ശരിക്കും പറയട്ടോ എന്തൊക്കെ.
അടി ഇട്ടു അന്നെയൊക്കെ പുറത്തേക്ക് പറഞ്ഞ അടി വരുന്ന വഴി കാണൂല.
ഒറ്റതിന് റാ പറയാൻ അറിയില്ല. അല്ല ഒരു കണക്കിന് നന്നായി. അനക്ക അന്നല്ല പറഞ്ഞേ ജിബന് അവന്. അപ്പൊ ഗൈസ് അങ്ങനെ നമ്മൾ സദ്യ കഴിക്കട്ടോ. അപ്പൊ സാമ്പാറും ഇതൊക്കെ റെഡിയാണ്. അപ്പൊ തറവാട്ടിൽ ഇതേപോലെ
നാളെ ഏമങ്കാട്ടക്ക് സദ്യ.
എന്ത് ആരാ പറഞ്ഞേ?
ഇതല്ലേ ഏമങ്ങാട് നമ്മളെ വീട്,
ഏ ആ അവിടെ
അവിടേക്കായിരുന്നു സദ്യ നാളെ.
അതിനവിടെ അവിടെ സദ്യ ഉണ്ടോ?
നാളെ രാവിലെ.
സദ്യ ഉണ്ടാക്കിക്കണോ ജി?
ആ ഫ്രിഡ്ജ് അടച്ച് പോയിക്കോളി രണ്ടെണ്ണം.
ഏ ഉണ്ടാക്കിക്കണ ജി സദ്യ?
ഇവിടെ.
റാഷിദൊക്കെ ഇവിടെ തറവാട്ടിൽ മെയിനായിട്ടോ റാഷിദ.
അതല്ലേ ഒരു ഫ്രിഡ്ജ് തുറന്ന് കളിച്ചാണേ.
ആ അതിനൊന്ന് പൊട്ടിച്ച് അതിനൊന്ന് പൊട്ടിച്ച്.
മോര് രസം
ആ എല്ലാം ആയില്ലേ? ഇനി കവറുകളൊക്കെ ഒന്നാണ് മാറ്റിച്ചാ ഒരു വിശാല മനസ്സോട് കൂടി തിന്നട്ടെ ഞാനിത്.
കേട്ടോ. ഉം, ഇവിടെ ഇരിക്ക, ഞാൻ അതവിടെ നീക്കി വെക്കട്ടെ.
അല്ല നിങ്ങൾക്ക് റംബുട്ടാൻ കിട്ടിയില്ല? ഏ ആ എന്തേ കിട്ടിയ കിട്ടിയില്ല അത് പറയും.
ഇല്ല, കിട്ടിയിട്ടില്ല.
നിങ്ങൾക്ക് ഇവിടെ ഏൽപ്പിച്ചതാണ് ഞാൻ.
ആ കിട്ടിയിട്ടില്ല. ആരച്ചു പറഞ്ഞു നാലിനല്ല, ഇപ്പൊ ഞങ്ങളിപ്പോ കണ്ടു പോന്നല്ലേ.
അല്ല ആകെ നാല് റംബുട്ടാനുള്ളൂ. അതിന് പച്ച ഉണ്ടായി ഇപ്പോഴും ഉണ്ട്, പച്ച ഉണ്ട്.
മരത്തുമ്മ പച്ചല്ല പച്ചല്ല പോത്തന്നെ പത്ത് പന്ത്രണ്ടെണ്ണം എന്തായാലും ഉണ്ട്.
ഏ പഴുത്തതല്ല പഴുത്തത് പഴുത്തത് പഴുത്തത്.
പത്തെണ്ണല്ല.
ഏ
ഉം. അന്ന് നമ്മൾ മൂന്നെണ്ണല്ലേ പറിച്ചത്?
ആ
അന്ന് ഞങ്ങൾ മൂന്നെണ്ണം പറിച്ചു. ഇന്ന് അഞ്ചെണ്ണം പറിച്ചു. ഒന്ന് ഇബ്രു തിന്നു, നാലെണ്ണം അങ്ങോട്ടും കൊണ്ടുവന്നു.
ആ നാലെണ്ണം ഇവിടെ കൊണ്ടുവന്നു. അതായത് ഞങ്ങൾ തന്നെ അന്ന് രണ്ടെണ്ണം പറിച്ച്, അതിന്മേലാണ് ഞാനൊക്കെ നിന്നത്.
മൂന്നെണ്ണം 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 പറിച്ചിട്ട് ഞങ്ങൾ നാലാളും തിന്നു.
ആ ഇവിടെ നിങ്ങൾക്ക് മാത്രം നാലെണ്ണം
ഞാനും കാക്കു
വളർത്തത് അത് അതിനില്ലേ, അതിനിപ്പോ
കൊണ്ടുവന്ന് ഞാൻ.
കിട്ടിയിട്ടില്ല, അമ്മ കിട്ടിയിട്ടില്ല.
ആ
ആരോ ഒക്കെ കൊടുത്ത കുട്ടികളെ കൊടുക്കണത് ഞാൻ പറഞ്ഞേ.
ഇതല്ലേ കുട്ടികളെന്നല്ലേ തിന്നണ്ടേ അതൊക്കെ.
അതല്ല, അതിനിപ്പോ റംബുട്ടാൻ പൂതിയായിട്ടില്ല. ആ മരത്തമ്മ കഴിച്ചത് ആ ഒരു രസത്തിന്, അല്ലാതെ ഇപ്പൊ അതിന്റെ
ആ ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് രണ്ട് കിലോ റംബുട്ടാൻ പൈസ കൊടുത്ത് വാങ്ങിക്കൊണ്ടെന്ന് അറിയാം. ഇനിയിപ്പോ അത് കിട്ടിയിട്ട് കാര്യമല്ല.
ഏ ആര് അത് കിട്ടിയിട്ട് റംബുട്ടാൻ ഒതുക്കി ആ മരത്തമ്മ കഴിച്ചത്.
അല്ല ഇനിയിപ്പോ അത് കിട്ടിയിട്ട് കാര്യമല്ലല്ലോ, അതൊന്നുമില്ലല്ലോ നിങ്ങള്
അതിന് തിന്നാത്ത കേടല്ല, തിന്നാത്ത കേടല്ല.
അല്ലേ?
പക്ഷെ ആ മരത്തമ്മ കഴിച്ചങ്ങാണ്ട് അത് വന്നോ ചെറിയൊരു പൊട്ടാണെങ്കിലും അത്
കിട്ടണതിൻ്റെ ഒരു
അല്ല, ഇനി അത് പഴുക്കുണ്ട്, അല്ല പച്ച ഉണ്ടല്ലോ, മഞ്ഞ കളറ് അത്.
അടുത്ത് ഞാൻ ഇനി പച്ച പഴുത്ത് കഴിഞ്ഞാല് കേട്ടോ അതിന് രണ്ടെണ്ണം മാക്ക് അതിന് നഷ്ടം നമ്മൾ സഹിച്ച.
ഇൻഷാ അല്ലാ.
ഓ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര നഷ്ടത്തിലല്ലേ. ഈ രണ്ടെണ്ണം വേണ്ട, ഒരു പൊട്ടിട്ട്.
അവന് ഡയലി മൂത്രയിച്ച് നനച്ചു കൊടുക്കണ എനിക്കൊക്കെ അത് നഷ്ടല്ലമ്മ.
ആ ആ ഇപ്പൊ വളമിട്ട് കൊടുത്തതന്നെയല്ലേ നിങ്ങൾ മൂത്രം ഒഴിച്ചിട്ടിട്ടുള്ളൂ.
പുറത്തേക്ക് ഇങ്ങനെ കൊടുത്ത് ആ വളം ഇട്ട് കൊടുത്താലും ഇട്ടിട്ടില്ലേലും അത് കായ്ക്കും.
അതിലെ അവകാശം ഇപ്പ തന്നെയാണ്.
ആ ഇപ്പൊ
ഏ
ഇപ്പന്നെ
വല മുഴുവനും ഏ
കുഴിച്ചിട്ട എനിക്കിപ്പോ ഒന്നുമില്ല.
ഇപ്പന്നെ വലട്ടതും എന്താ
വല ഇട്ട് കൊടുത്തതും ഇതാക്കിയതും.
വളം ഇട്ടതോ ആ ആ റിങ് അത്രയും എനക്കിട്ട് കൊണ്ടുവന്നിട്ട് കുഴിച്ചിട്ട് ട്ടോ നട്ടുച്ചക്ക് വെയിലത്ത് പോയി കുഴിച്ചിട്ട്
അയിക്ക് ആ സമയത്ത് വളട്ടതും ഒക്കെ ഇപ്പയാണ്. പിന്നെ ഞാനും പിന്നെ അച്ചു പിന്നെ അച്ചു പച്ചക്കറി വേസ്റ്റ്.
ഞാൻ ഇടക്കിടക്കൊന്ന് ആളല്ലേ, ഞാൻ ഇടക്കിടക്കൊന്ന് പോയി വെക്കും.
എനിക്ക് നിങ്ങളൊക്കെ നിങ്ങൾ ആ കുഴിച്ചിട്ട് ഫലം കായ്പിച്ചില്ലേ?
അതല്ല അതല്ല ഇടക്കിടക്കേ അതല്ല.
ഇപ്പാൻ്റെ നിങ്ങൾ ഇത് അത് ഇവിടുത്തെ റംബുട്ടാൻമേലും കൂടി ഒന്ന് കാട്ടുകൊണ്ടിട്ടോ, എന്നാ ഒന്ന് കായ്ക്കോ നോക്കാൻ.
ആ അതല്ല അതല്ല, അതിനിവിടെ കാണലായിട്ടുണ്ടാവൂലടാ.
അപ്പൊ അതാ പറഞ്ഞത്, അതിനൊക്കെ ഓരോ സ്ഥലവും ആൾക്കാരും ഉണ്ട്.
ആ അതന്നെ, അതുണ്ട്.
എന്താ ഞോളെ
അതും സ്ഥലം
ആൾക്കാരല്ല സ്ഥലം, ആൾക്കാരല്ല സ്ഥലം നന്നായിട്ടാണ് റംബുട്ടാണ്ടാണത്.
ആ
അല്ലാതെ ഇവിടെ എന്ന് കുഴിച്ചിട്ടിക്കണ രണ്ടെണ്ണം.
ഞമ്മളാ അതൃപ്പത്തിലുണ്ടായതൊക്കെ.
ആ അറുന്നൂറ് ഉറുപ്പ്യക്ക് വാങ്ങിയാണ്ട് ഒന്ന് അറുന്നൂറ് ഉറുപ്പ്യന്റെ തയ്യാണ് ഒന്ന്.
ആ തുടങ്ങിയോളെ.
അതിനെത്ര നമ്മളെ തൈനെത്രയാ ഇത്?
ഒന്നിന് പിന്നെ ആ ഒന്ന്
മുന്നൂറ്റി അമ്പത് നാനൂറ്.
മുന്നൂറ്റി
ഇപ്പൊ കുഴിച്ചിട്ടത് ഒന്നാ പ്ലാവിന്റെ കൊമ്പ് കൊഞ്ഞോട് അറുന്നൂറ് ഉറുപ്പ്യയുടെ തയ്യാണ് ഒന്ന്.
അയിമല കഴിച്ചിരുന്നത്
ഒന്ന്
ആ ഏ മറ്റീമ അതിൽ ഇരുന്നൂറ്റി അൻപതിൻ്റെയാണോ
മറ്റിമല കഴിച്ചിരുന്നത്.
ഇതതിന് കുറേ തൈ നോക്കാൻ ഇതിനൊക്കെ അറിയണം. അല്ല വെറുതെ എന്തെങ്കിലും അവിടെ കൊണ്ടുവന്ന് കാണ്ട് ഇതാക്കിയിട്ട് കാര്യമില്ലമ്മ.
എന്നാ ഇനി ഒന്ന് വാങ്ങിക്കൊടുക്കോണ്ടി,
ഞാൻ പറഞ്ഞാൽ കറക്റ്റ്.
അതിന്
എന്ത്
ഒന്ന് വാങ്ങിക്കൊടുക്കോണ്ടി.
ഇവിടെ ഞാൻ എന്ത് വെച്ചിട്ടിടും കാര്യമില്ല. കാനലേ ഞാൻ ഞാൻ ഒക്കെ പോണം, പോയെങ്കിലേ ഉണ്ടാക്കുള്ളൂ ആ റബ്ബറും ഇതൊക്കെ.
അത് ശരിയാ.
അല്ലാതെ ഇപ്പൊ കേട്ടോ ഇപ്പൊ ഇപ്പൊ അതേമാതിരി പ്ലാവ് തൈജൊക്കെ കൊടുന്നങ്ങാണ്ട് ഇരുന്നൂറ് ഉറുപ്പ്യൊക്കെ കൊടുന്ന് കുഴിച്ചിട്ടോ എവിടെ രണ്ടട്ടം കൊടുന്ന് കുഴിച്ചിട്ടു.
ഞമ്മളവിടെ പറഞ്ഞാല് നല്ല വെയിലുണ്ട്, സൂര്യപ്രകാശം നല്ലോണം തട്ടുന്നുണ്ട്. ഉണ്ടായില്ല.
ഇജെന്തേലും പറ, ഇജെന്തേലും പറ. ഇങ്ങനെയാണ് ക്യാമറ ഇങ്ങനെയാണ് പോണത്.
അതല്ല
മൂവിങ്ങ
ആ
പിന്നെ അതല്ല മാങ്ങ അതാ മാങ്ങ തൈ ഇത് മൂച്ചിത്തഞ്ച് ആ മൂച്ചി ആ അയിമ കുഴിച്ചിട്ടിട്ട് അതല്ല മൂന്നെണ്ണം
ആ ആ മൂച്ചി തജ്ജി മാങ്ങാ മൂച്ചി എന്നൊക്കെ പറഞ്ഞ് നല്ലപോലെ മാവിൻ തൈ എന്നൊക്കെ പറഞ്ഞാണ്ട് ലാസ്റ്റ് മൂച്ചി തജ്ജി എന്നായി.
ഇപ്പൊ കുഴിച്ചിട്ടീമേ മൂന്നെണ്ണം ഉണ്ടായിന്. പക്ഷെ പിന്നെ അത് അങ്ങനെ തുടങ്ങിപ്പോയി.
ആ
ഉണങ്ങിപ്പോയല്ലേ?
ഉം അങ്ങനെ.
അയിമല് മാങ്ങയൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
ഇവിടെ കാനലാണ്.
പക്ഷെ ഇജ്ജ് കുഴിച്ചിട്ടാ മാങ്ങ മുച്ചിതാ അയിമ ചെടി ഒറ്റൊന്നും കിട്ടിയിട്ടില്ല.
മാങ്ങണ്ടായില്ലേ? അത് കാനലായിട്ടാണേ.
അതാരാ കുഴിച്ചിട്ട് നോക്കണേ?
ആ എന്ത്? ആ അതിന് കുഴിച്ചിട്ടാ അവൽക്കാ കുഴപ്പം.
അതാരാ കുഴിച്ചിട്ട് നോക്കണേ?
നമ്മളവിടെ കുഴിച്ചിട്ട് കഴിഞ്ഞാലും ഇപ്പൊ വളമിട്ട് കൊടുത്ത് ഇറങ്ങാണ്ട്.
അതല്ല ഇവിടെ കാനലേക്കാണ് ഇവിടെ ഉണ്ടാകാത്തത്.
ഏ ആ അങ്ങനെ വല്ലതും പറയും.
ഇവിടെ കാനലേക്കാണ് ഉണ്ടാകാത്തത്.
അല്ല കുഴിച്ചിട്ടിന് പരാതി തരാണ്ടല്ലോ.
അല്ലാതെ അതല്ല കുഴിച്ചിട്ടില്ല.
പിന്നെന്താ അറിയോ, ഞമ്മള് അതിന് പറഞ്ഞാല് റിങ് ഇട്ടതുകൊണ്ട് ഇട്ടതൊന്നും പുറത്തേക്ക് പോണില്ലല്ലോ.
ഉം.
ചെനക്കാൻ കോഴിയൊന്നുമില്ലല്ലോ ചെനക്കാൻ, അയിലന്നെയല്ലേ.
കറക്റ്റ് അതിനൊരു റിങ് കൊണ്ടുവന്നിട്ടാ മതി.
അതിന് റിങ്ങിന്റെ ഒക്കെ പ്രശ്നമില്ല, കാനലേറ്റാണ്.
എന്ത് ചെടിയായാലും അത് നല്ല രീതിയിൽ ആക്കി വെച്ചാൻ കഴിഞ്ഞാലുള്ളൂ.
ഞാൻ മൂച്ചി ഇതൊക്കെ പ്ലാവും കാര്യങ്ങളൊക്കെ പോയപ്പോൾ
പിന്നെ നിങ്ങളവിടെ കൊറേ ചെടിയൊക്കെ കുഴിച്ചിട്ടി കുഴിച്ചിട്ട ആളെ കണക്ക് നോക്കുകയാണെങ്കിൽ അത് കാണാനല്ലോ ഇപ്പൊ.
ആ അതിന് ഞാൻ അങ്ങനെ നനച്ചു കൊടുക്കാൻ പറഞ്ഞ നനച്ചു കൊടുക്കായിട്ടല്ലേ. ഇത് മൂന്ന് കുട്ടികളെ കൊണ്ട് മൂത്രമൊഴിപ്പിച്ചാൽ അത് എല്ലാത്തും എത്തേണ്ടത് അല്ലേമ്മാ?
ഏ അപ്പൊ നനച്ചൊടുക്കല് ഞങ്ങളാണ്. അതോ
പഴം കായ്ക്കണ മരത്തിന്റെ ചോട്ടിൽ മൂത്രമൊഴിക്കാൻ പറ്റില്ല, മൂത്രമൊഴിക്കാൻ പാടില്ല, അറിയില്ല.
അന്ന് പഴം കായ്ച്ചിട്ടില്ലേ ഇനി? പഴ പഴം കായ്ച്ചിട്ടില്ലേ അന്ന്?
ഉം.
കായ്ക്കുന്നതിന് മുമ്പ് മൂത്രയിച്ച മൂത്രയിച്ചോണ്ട് പഴം കായ്ച്ച് ഇനി മൂത്രയിക്കൂല.
ചക്ക ഉണ്ടായി, ചക്ക ചക്ക അത് കെട്ടിയച്ചില്ലേ?
ചക്ക ഉണ്ടായിക്കണം നല്ല സെറ്റ്.
അത് കാണ കാണാൻ എന്നാണ്.
ഞാൻ അത് കാണാനല്ലേ കാണിച്ചു തരും. ഞാൻ അത് തിന്നാനും അത് മുറിച്ചുമ്പോ തിന്നാനും പൂതി ഉണ്ട് ഇനി അറിയരുത്.
എത്ര രണ്ട് ഒരു കൊമ്പുമ്പോ തന്നെ രണ്ടെണ്ണം ഉണ്ടായി.
റാഷിദ, ഇപ്പൊ ഉമ്മാക്ക് ആ ചക്ക ഒന്ന് ഉണ്ടായി കാണാനാണ് ഉമ്മാക്ക് പൂതി കേട്ടോ.
ഏ
ആ എന്തേ അത്ര പോകുന്നത്?
ഇനി അത് പൗത്ത് തിന്നാൻ നേരത്ത് ചൊള ഇരിയുമ്പോ അത് ആ ഒന്ന് തിന്നെങ്കീന്ന് കരുതരുത്.
തിന്നുമ്പോ
അതിപ്പോ എന്തായാലും എന്തായാലും അവിടെ ഇനി മരുന്നുണ്ടെങ്കിൽ കിട്ടുന്നില്ല, ഉറപ്പിച്ചിട്ടുണ്ട്.
കാക്കോ കുട്ടിയാളെ കുട്ടിയാളില്ലേ, ചെറിയ കുട്ടികളെ ഒന്ന് മുട്ടുത്തിയെങ്കി അറിയും, മുട്ടുത്തുമ്പോ അതൊന്ന് നടന്നിട്ടേങ്കി അറിയോ.
ആ ആ
അതിപ്പോ ഞാൻ അവിടെ ഉണ്ടായാലും ഇവിടെ ഉണ്ടായാലും ആ കാഴ്ചനെ കാണാനും അത് പിന്നെ രസം അത് കാണാനാണ്.
തിന്നണില്ലാതെ രസം അത് കാണാനാണ്.
നിങ്ങളൊക്കെ അത് കണ്ടോളി. ഞാൻ തിന്നാ തിന്നാ രസം കാണാനല്ലേ.
അയില്ല, നിങ്ങളുണ്ടാവുമ്പോ തിന്നണത് രസാണ്, നിങ്ങളുണ്ടാവുമ്പോ തിന്നണത് രസാണ്.
ഏ
ഞങ്ങക്ക് നഷ്ടാണല്ലെങ്കിലേ.
അല്ല ഓരോ കോമഡി ചിഞ്ചുനൊക്കെയാണ് അന്തല്ലാത്ത.
എന്ത്
വെറുതെ രസല്ലേ, വെറുതെ വരുന്നവർക്ക് അന്തല്ലാണ്.
ചിഞ്ചിതൊക്കെ
ആ
എടുത്തച്ചാണേ മേസമ്മ കുട്ടികളെ കുട്ടികൾക്ക് കിട്ടണ കസാറ.
അവൻ ജിനായിക്ക് ആരും ചോറ് കൊടുക്കാത്ത മാതിരി അയിന്ന് വാരി
റംബുട്ടാന്
ആ
അതാരോ കൊടുത്ത് തിന്ന് എനിക്കൊന്നും
അനക്കല്ല ഞാനോട് പറയണ ഉമ്മാക്ക് കൊടുക്കട്ടെ ചിഞ്ചു.
ഞാൻ തിന്നിട്ടില്ല.
അല്ല അതിനാ ഇച്ചറിയില്ല ആരാ കൊന്ന്.
ഞാനല്ലേ ഫസ്റ്റ് ഇങ്ങോട്ട്
അല്ല, അനു ഇങ്ങനെ
ഒന്നോ ഒന്നുള്ളേനി അങ്ങനെ ഒരാക്കി ചോദ്യം അനുവിന് ഇങ്ങനെ അവിടുന്ന് ഉണ്ടേനി.
ആ ആ ആ ഒന്നോന്നൊക്കെ പറഞ്ഞ പോലെ ഞാൻ എടുത്ത് വെച്ചിക്കണ്.
ആ.
മാബലൊക്കെ ആ ജിബ്രാനൊക്കെ തട്ടിപ്പറിച്ചും കാണാണ് ഞാൻ ഒന്ന് വാങ്ങി വെച്ചത്.
എന്നിട്ട് എവിടെയാണ്?
എന്നിട്ട് കസാലമ വെച്ചു ഞാൻ അത്
ഏ, ആ, മറ്റേ.
ഞാൻ ഞാൻ ഇത് പറഞ്ഞപ്പോഴും ഞാൻ വിചാരിച്ചില്ല.
ആ വീ- വീണ്ടും ഉമ്മ അല്ല, ഉമ്മ വീണ്ടും രണ്ടാമത്
ആ, അതല്ല,
എവിടെ വേറെ എവിടെയെങ്കിലും എടുത്ത്
പ്രതീക്ഷിച്ചു പോയി.
ഓ
വെച്ചിക്കണേ?
പ്രതീക്ഷിച്ചു പോയി.
അതല്ല, ഓള് കസാൽമന്ന് എടുത്തച്ചിക്കണ്, ഞാൻ എടുത്തച്ചിക്കണ്, ഞാൻ എടുത്തച്ചിക്കണെന്ന് പറഞ്ഞപ്പോ ജോണി
കസാലമ്മ എങ്ങനെ അറിയോ? ഈ നയൻറ്റിന്റെ ചെറിയ കസാല ഇതിന്റെ മേലെ, മേശന്റെ മേലെ, അതിന്റെ മേലെ അങ്ങനെ വെച്ചത്.
ഏ.
എനിക്ക് സംശയം ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ്ട്.
എന്തായാലും അന്നൊരു കാര്യം ഏൽപ്പിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായി.
എങ്ങനെ ഏൽപ്പിച്ച പത്ത് പത്തമ്പത് റംബുട്ടാൻ ഒരു മരത്തും ഉണ്ടായിട്ട് ഒരു റംബുട്ടാൻ കൊണ്ട് നിൽക്കബല്
വിശ്വസ്തയോടെ. ആ, അത് ഉമ്മാക്കറിയാം എത്ര റംബുട്ടാണ്ട് അല്ലേ?
അയിമ റംബൂട്ടാന് പത്ത് പതിനഞ്ച്
ആ ചോറാണ്.
പത്തിരുവണ്ണൊക്കെ ഉണ്ടോ?
ഐറ്റങ്ങളാണ് തിന്നണത്.
ആ കഴിഞ്ഞ അപ്പൊ ഇറ്റൊക്കെ സദ്യ കൊടുത്തിട്ടില്ലേ ചിഞ്ചോ?
കൊടുത്തോൽക്കൊന്നും അപ്പ വേണ്ടിയില്ല.
നോക്കാ, മൂത്താപ്പാൻപാണ് അവരെ ഭയങ്കര ഇഷ്ടം. അല്ലാതെ
അവിടെ ഇരുത്തിങ്ങാണ്ട്
ആ
ഓക്ക് കൊടുത്താൽ
കൊടുത്തത്.
മൂത്താപ്പാന്റെ പാ എനിക്ക് ഇഷ്ടല്ല കേട്ടോ, മൂത്താപ്പാക്ക് ഇഷ്ടല്ല കേട്ടോ. ഒന്നാണ് പുടുത്തം മുട്ടാണി. ഇത് കഴിക്കട്ടെ ഗൈസ്.
എങ്ങനെ ജിബ്രാനും കൊടുക്ക.